Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വെരി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ ഞാൻ പറയട്ടെ അമ്മി,
നീ പറയ്.
അപ്പം നമ്മളുടെ ഇവിടുത്തെ ഹലോ നഗർ റെസിഡൻസി അസോസിയേഷൻ ഇന്ന് നമുക്കൊരു നമ്മളെ ആദരിക്കാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ യൂട്യൂബർ ആയതിനു ശേഷം നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് തരുന്ന ഒരു ആദരവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എക്സൈറ്റഡ് ആണ്. മമ്മി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹായ്.
ഹായ്ഡാ.
ഓക്കെ, നമ്മളൊന്ന് ഏകദേശം ഓൾമോസ്റ്റ് എല്ലാവരും ബ്ലാക്ക് ടച്ച് ആണ്, അൺഎക്സ്പെക്റ്റഡ്ലി ബ്ലാക്ക് ആയിരിക്കുവാണ്. അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ട് പോകണം. എന്തായാലും എക്സൈറ്റഡ് ആണ്. നമ്മൾ യൂട്യൂബ് ആയി യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം നമുക്ക് നാട്ടിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് ഒരു ആദരവ് കിട്ടുന്നത്. നമുക്ക് എന്തൊക്കെ വലിയൊരു അച്ചീവ്മെന്റ് ഉണ്ടായാലും സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരെണ്ണം കിട്ടുക എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ അല്ലേ മമ്മി?
അത് വേറെ ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
അതെ. അപ്പൊ അത്രയേ ഉള്ളൂ. ഞാൻ നന്നായിട്ട് വേർത്തിട്ടുണ്ട്, ഫുൾ സ്പീഡിൽ ഫാൻ ഇട്ടിട്ടും കൂടി വേർത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് പോകണം. അവിടുത്തെ അങ്കിള് വിളിച്ചിരുന്നു. അപ്പൊ വേഗം നമുക്ക് ഇറങ്ങാം.
സമയേ നാല് മണിക്ക് പോകാൻ പറഞ്ഞതാ.
സമയമായി, നാല് മണിക്ക് പോകാൻ പറഞ്ഞതാണ്. അപ്പോ ആ നാലര കഴിഞ്ഞു.
നാലരേ.
അപ്പൊ ഓക്കെ, മമ്മി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മമ്മി കമ്മലും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. This is my dress and this is mother's dress. Mummy full കണ്ടോ, ബ്ലാക്ക് മൊത്തം ബാക്കിൽ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ രണ്ടുപേരും കോസ്റ്റ്യൂം. വാവുക്കുട്ടി ഏറെക്കുറെ ബ്ലാക്ക് ആണ്. അപ്പോ എല്ലാവർക്കും ഒരു ബ്ലാക്ക് ടച്ച് വരുന്നുണ്ട് അല്ലേ?
ഉം
സുന്ദരിയായിട്ടുണ്ടല്ലോ ഗൈസ്.
ആണോ?
ഇന്നലെ മുടി സെറ്റ് ചെയ്തപ്പോ നല്ല രസമുണ്ടായിരുന്നു. ഇന്നിപ്പോ കുറച്ച് ഫ്രിസി ആയിട്ടുണ്ട്. കാറിൽ പോവാന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ എന്താന്ന് വെച്ചാൽ നമ്മളിവിടെ ഗേറ്റിന്റെ അവിടെ പണി നടക്കുന്ന കാരണം നമുക്ക് കാറ് കയറ്റാനും ഇറക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ കാറ് രണ്ട് മൂന്ന് ദിവസത്തിന് പുറത്തെടുക്കാൻ പറ്റത്തില്ല. പിന്നെ സ്കൂട്ടി നമ്മൾ നമ്മളുടെ ആൻറ്റിയുടെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. അവിടെ പോയിട്ട് സ്കൂട്ടി എടുത്തിട്ട് വേണം. രണ്ടുപേര് ത്രിബിൾസ് വെച്ച് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മമ്മീനെ അവിടെ ഒന്നില്ലെങ്കിൽ വാവേനെ ഫസ്റ്റ് അവിടെ ആക്കിയിട്ട് വാവേനെ അവിടെ ആക്കി വാവേനെ അവിടെ ആക്കിയിട്ടോ മമ്മീനെ അവിടെ ആക്കിയിട്ടോ വരണം. അങ്ങനെ രണ്ട് ട്രിപ്പ് അടിക്കണം ഗൈസ്. കാറുണ്ടെങ്കിൽ സൂപ്പറായിട്ട് എടുത്തിട്ട് പോവായിരുന്നു. പക്ഷെ കാറ് അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
കാറുണ്ട്, വഴിയില്ല.
അതെ, കാറുണ്ട്, എടുക്കാനുള്ള സാഹചര്യമില്ല.
നമ്മൾ പുറത്തിറങ്ങി നിൽക്കുകയാണ്. മറ്റേ ഓട്ടോ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. വണ്ടി എടുക്കാൻ പറ്റില്ല, അവർ ജോലിക്ക് പോയിട്ട് വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ഒരു ഓട്ടോയിൽ ഞങ്ങൾ പോവാ വിചാരിച്ചിരുന്നു. പിന്നെ ട്രിപ്പ് അടിക്കണ്ടല്ലോ, ഒന്നിച്ചങ്ങോട്ട് പോവാം. നമ്മുടെ സുട്ടപ്പൻ ഇവിടെ നിൽക്കുന്നുണ്ട്. വല്ല വഴിയുണ്ടോ? സുട്ടപ്പന് ഇങ്ങനെ ഇടയ്ക്ക് പണി തരും സുട്ടപ്പൻ. നമ്മൾ ഗേറ്റ് ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുണ്ടോ അവിടെ നിൽക്കണേ. ഉണ്ണി വേഗം വാ, അവളോട് വിളിക്ക്, എന്നിട്ട് വാതിൽ പൂട്ടി ഇറങ്ങാൻ പറ. ഹായ്.
ഹായ്.
അപ്പോൾ വാകുട്ടിയുടെ കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ. നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ നിൽക്കുകയാണ്.
വണ്ടി വന്നു.
ഓക്കെ ഉണ്ണിമ്മ
അപ്പൊ നമ്മളിപ്പോ സ്കൂട്ടിയിലല്ല പോകുന്നത്, കാറിലല്ല പോകുന്നത്, ഓട്ടോയിലാണ്. അപ്പൊ നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ പോണത്. ഏതാ സ്ഥലമൊന്നും അറിയില്ല, പക്ഷെ ഏട്ടൻ അറിയാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളിങ്ങനെ പോവാണ്. ആൻഡ് ഏ
ഇവിടെയാണ് കാറിൽ വന്ന് തിരിച്ചിട്ട് വരാൻ പറയുക.
എപ്പോഴും ഞാൻ ആവശ്യമില്ലല്ലോ.
ആ ഇല്ല, അത് അറിഞ്ഞിട്ട്
അമ്മ എപ്പോഴും പണ്ട് പറയില്ലേ, സ്വാമിയുടെ അവിടെ പോയി തിരിച്ചിട്ട് വാ, സ്വാമിയുടെ അവിടെ പോയി തിരിച്ചിട്ട് വാന്ന്. അത് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ. ഇപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ല, because ഞാനൊരു പ്രോ ആയല്ലോ. ഞങ്ങള് സ്കൂളിൽ പഠിക്കുമ്പോ ഓട്ടോയിലല്ലേ വരിക. അപ്പൊ എന്താ ഇവിടെ ഒരു കൊച്ചിന്റെ വീടുണ്ടായിരുന്നു, ഒരു കുഞ്ഞ്, ഈ വീടല്ല ആ വീട്,
ഉണ്ണി കാർ എടുക്കാത്ത നന്നായി.
അത് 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 അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് ഞങ്ങള് ചെറുപ്പത്തിൽ, എന്ന് വെച്ചാൽ ഞാനൊക്കെ സിക്സ്ത്തിലും സെവൻത്തിലൊക്കെ പഠിക്കുമ്പോ ഈ ഈ വഴി ഒരു പാവം കൊച്ച്, ആ കൊച്ചിനെ ഇപ്പഴും ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഒരു പാവം കുട്ടിയാവും.
വണ്ടി ഇവിടെ വന്ന് ഇങ്ങനെ തിരിച്ചു പോണത് ഇപ്പോഴും.
ഇപ്പൊ ആ കുട്ടി വലുതായിണ്ടാവൂലേ?
ആ
ഇവിടെ നാട്ടിൽ കളരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പിന്നെ നമ്മുടെ ഹലോയുടെ എല്ലാത്തിൻ്റെയും കൂടെയുള്ള ഹാളാണത്. അപ്പോൾ എല്ലാവരും വരുന്ന തുടങ്ങണേ ഉള്ളൂ. ഞാനും വാ
എന്നെ നൈസായിട്ട് ബാക്കിക്ക് തട്ടിയിട്ടേ.
ഞാൻ പറഞ്ഞു ഈ ഈ ലൈനിൽ എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കാന്ന്. അപ്പോൾ അവൾ പറഞ്ഞു ഇല്ല അമ്മമ്മ അവിടെ ഇരുന്നോന്ന്. എൻ്റെ ആൾ വന്നിരിക്കുന്നുണ്ട് ഇവിടെ.
ഈ ചിമ്മിട്ടാണ് എന്നെ വിളിച്ച് ബാക്കിക്ക് ഇരിക്കുന്നത്.
മമ്മി പറഞ്ഞു എടി അവള് ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങോട്ട് വന്നിരിക്കുവായിരുന്നു. പിന്നെ മമ്മി പറഞ്ഞു പിന്നെ നമുക്ക് വേറെ അപ്പീലല്ലല്ലോ.
അതെ, അപ്പോൾ അവളവിടെ ഒറ്റപ്പെട്ടു. ഇവിടെ പണി ഇവിടെ പണിയൊക്കെ ഫുള്ള് കഴിയണേ ഉള്ളൂ കേട്ടോ ഈ ഹാളിൻ്റെ. ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം
അപ്പോൾ ഇനി പണികളൊക്കെ കുറവുണ്ട്. കഴിയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാവും.
ഹായ്
അതാ നമ്മുടെ
ഗൈസ്, അതാ നമ്മുടെ
കൗൺസിലറൊക്കെ വന്നിട്ടുണ്ട്.
പ്രാർത്ഥന.
പ്രിയ അംഗങ്ങളെ, നിങ്ങളോട് കൂടിയിരിക്കുന്നത് നമ്മുടെ നഗരസഭയ്ക്കകത്തും ഇത്തരത്തിലുള്ള ധാരാളം റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇതുകൂടി ഉണ്ട് കേട്ടോ.
വന്നോളൂ. കെ ജി കനത്തിലുള്ള പുസ്തകമാണ് എൽ കെ ജിക്ക് കനത്തിലുള്ള പുസ്തകമുണ്ട്. പാർവതി
എത്രാം ക്ലാസ്സിൽ പഠിക്കണം കൂടി പറയണം.
L K G L K G. ഇതിൽ എൽ കെ ജിയിൽ ആരെങ്കിലും തരാത്തുണ്ടോ? ഒന്ന് സൂചിപ്പിക്കണം. എൽ കെ ജി
ആ മോൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയതാട്ടോ. നമ്മൾ വീടിൻ്റെ തൊട്ടുള്ള കുട്ടി തന്നെയാണ്.
അഞ്ച് ലക്ഷത്തോളം വ്യൂവേഴ്സുള്ള പ്രസിദ്ധ വ്ളോഗർ ഉണ്ണി വാവ, അവരെ സകുടുംബം മൂന്നുപേരെയും ക്ഷണിക്കുക.
ഒരു
കിട്ടിയോ? കിട്ടിയോ? ഹലോ, കാട്ടി നോക്കട്ടെ എന്താ കയ്യില്?
ഇത്
ഓക്കെ, നമ്മളുടെ നമ്മളതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ.
അതെ അതെ.
നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങനത്തെ ഒരു
ഇതിനു മുന്നേ നമ്മള് അവാർഡും ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്.
ആ
എങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടാന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യൽ തന്നെയാണ്.
അതെ, അതൊരു വേറൊരു തന്നെയാണ്. ഇതുണ്ട്, കുഞ്ഞു മക്കളൊക്കെ കുറേ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. മറ്റേ നമ്മുടെ കൗൺസിലർ രാജേഷ് ഏട്ടനുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ആ മുരളിയേട്ടൻ, അങ്ങനെ എല്ലാവരും. നമ്മുടെ സ്വത്തുവിൻ്റെ ബുക്കും വാങ്ങിച്ചിട്ട് പോവാല്ലേ. സ്വത്തുവിന് ബുക്കുണ്ട് കേട്ടോ, പക്ഷെ സ്വത്ത് വന്നിട്ടില്ല. ഇത് ഞാൻ സ്വത്തുവിൻ്റെ ബുക്ക് വാങ്ങിച്ചതാട്ടോ.
മമ്മി കുട്ടി അനാവശ്യം പറയാ.
അപ്പൊ ഇവരില്ലിനെ ട്രോള്.
മമ്മി ഉണ്ണി പറയാ ആവശ്യമുള്ളതൊക്കെ എടുത്ത് ബാക്കി കൊടുക്കാം.
സ്വത്ത് വീട് കണ്ടച്ച സ്വത്ത് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള തരാന്നാ പറയണത്. പക്ഷെ മമ്മി അവിടെ കറക്റ്റായിട്ട് അവൾ കൊടുക്കും.
ആർക്കറിയാ, ദൈവം.
മമ്മിയാണെങ്കിൽ ഇപ്പൊ എഴുതാനൊക്കെ തുടങ്ങിയോണ്ടേ ബുക്ക് എടുത്ത് മാറ്റി.
ആ
അമ്മ ഓരോ ദിവസം ഓരോ ബുക്ക് മേടിച്ചോണ്ട് വരാൻ പറയും എന്നോട്.
നമ്മുടെ സന്തോഷങ്ങള് നമുക്ക് ഇതുണ്ടോ, സമൂസയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്.
ചായ ഞാൻ കുടിക്കില്ല.
ഹായ്.
ഉറപ്പായിട്ടും ചെയ്യാം. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you.
കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല അസോസിയേഷനുകളിൽ ഒന്നായിട്ട് തിരഞ്ഞെടുത്ത ഒരു അസോസിയേഷനാണ് നമ്മുടെ ഹലോ റെസിഡൻഷ്യൽ അസോസിയേഷൻ.
അടുത്തെന്തിനു വാങ്ങി?
ഞാൻ ഇങ്ങനത്തെയൊക്കെ കഴിക്കല് നിർത്തിയില്ലേ?
അപ്പൊ പിന്നെ വാങ്ങരുതല്ലോ, എന്റെ കയ്യിൽ പിടിക്കാൻ തരേ.
പക്ഷെ വിശക്കുന്നുണ്ട്. കഴിക്കല്ലേ?
മമ്മി എവിടേക്കോ നോക്കണല്ലേ.
കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ?
ആ അപ്പൊ നമ്മളുടെ ഒക്കെ കഴിഞ്ഞു കേട്ടോ. അത് ഉണ്ണി വാവയൊക്കെ പോകുന്നുണ്ട്. ഉണ്ണിയുടെ കയ്യിലുള്ള ബുക്ക് സ്വത്തൂനാണ്. വാ കൂട്ടാ, എന്താ ഇതൊന്ന് പിടിച്ചോ.
ഉം വെയിറ്റ് ഉം
ഹാപ്പി ആയോ? വാ കുട്ടിക്ക് പണ്ട് ഇവിടെ എന്താ പറയാ, ഒരു എന്ത് മത്സരത്തിനാണ് ട്രോഫി കിട്ടിയിട്ട് ചേച്ചിക്ക് സങ്കടായത്?
ആ ആ അത് ബലൂൺ ഊതി പൊട്ടിക്കണേന്.
ഓണത്തിന്. അതെ അതെ.
അത് സാരില്ല, എന്നാ ഉഷാന്റിനോടെ വെക്കാം.
എല്ലാ ഉണ്ണിക്ക് ഫസ്റ്റ് ഇല്ലേ, എന്നെ കൂട്ടാണ്ട് അവള് ചെറുപ്പത്തിൽ, ഞാൻ ചെറുപ്പത്തിലാകുമ്പോ എന്നെ കൂട്ടാണ്ട് അവള് പോയി.
ആ
ഉറങ്ങി നിൽക്കുമ്പോ അവളൊന്നും കാണാനില്ല. ഞാൻ എങ്ങടെ പോയിന്നൊക്കെ ചോദിക്കുമ്പോ വരുമ്പോ അവള് രണ്ട് നോട്ട് കുഞ്ഞു ട്രോഫി ഒക്കെ ആയിട്ട് വരുന്നു. അപ്പൊ എനിക്ക് നല്ല സങ്കടം, ചെറുത് ചെറുതല്ലേ.
അതിന്റെ അടുത്ത വർഷം നമ്മള് പൊളിച്ചില്ലേ?
ആ പിന്നെ എനിക്ക് കിട്ടിയത് അവളെക്കാളും വലിയ ട്രോഫി, രണ്ട് not not colour colour ചെയ്യണ ക്രയോൺസ്, പെന്ന്, പെൻസില്, കൊറേ സാധനം കിട്ടി.
ആ അതെ ശരി, ഒന്ന് നടക്ക് പോവാ.
വരുമ്പോ വിഷ്ണുവാട്ടിന്റെ ഓട്ടോയില് വന്നു.
ആ, നമ്മൾ പോകുമ്പോ നടന്നിട്ടാ പോണത്.
ആ ഓക്കെ, വരുമ്പോ എന്തായാലും നടന്നു വരാന്ന് വിചാരിച്ചു.
നടക്ക് നടക്ക്, ബൈ.
ബൈ.
ശരി ശരി. ആ ഓക്കെ ഗൈസ്, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയല്ല, ചാറൽ. പാവക്കുട്ടി അതവിടെ ഉണ്ട്. ഞങ്ങളാണെങ്കിൽ അഞ്ചാടയിൽ പറഞ്ഞൊരു റീൽസ് എടുത്തിരിക്കുവായിരുന്നു.
ഒരാൾ ഐഫോണ് തലയിൽ വെച്ചു.
മമ്മി വീടെത്തിയോ?
ഐഫോണ് നനയ്ക്കണ്ടത്.
വീടെത്തിയോ?
മമ്മി കൊട വേണോന്ന്.
നോക്ക് ഗൈസ്, ഫ്രിസി ഹെയർ.
ഞങ്ങള് മരിച്ചോട്ടിൽ നിൽക്കുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ആൻ്റെ കയ്യിൽ നിന്ന് ഇതാക്കിയിട്ട് സ്കൂട്ടി എടുത്തിട്ട് വരാൻ പറ.
മറ്റേ സ്വാമി ആയുർവേദിക് ഹോസ്പിറ്റലില്ലേ അത്, കരുണ. അയ്യോ അതും വേണ്ട, ഞങ്ങൾ വന്നോളാം. ശരി ശരി.
ഓക്കെ ഗൈസ്, ഇനി ഒറ്റ ഒരു ഓട്ടം വീട്ടിലേക്ക്, കുറച്ച് ദൂരേ ഉള്ളൂ.
നാലേന്തോ ഞങ്ങക്ക് വിഷയമല്ല. ഗൈസ്, ഞങ്ങളുടെ പ്യാരി തേരി മമ്മി ഞങ്ങക്ക് ഓട്ടോ വിട്ടു. ഞങ്ങളൊരു വീട്ടിൽ കയറി നിന്നു. മര്യാദക്ക് മമ്മിയുടെ ഒപ്പം പോയാൽ മതി. ഒന്നുമില്ല, ജസ്റ്റ് കിഡിങ്. എന്തായാലും വീട്ടിലെത്തിയിട്ട് കാണാം.
എന്താ വല്ല കോഴി വെള്ളത്തിൽ പെട്ട പോലെ വരുന്നത്? ഏ, ഞാൻ നൂറ് വട്ടം പറഞ്ഞു എന്റെ കൂടെ വായോ. അപ്പൊ ചേ ചേച്ചി അനിയത്തി കൂടെ റീലെടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാ.
എടി ഉണ്ണിയാണേ.
രണ്ടും കൂടി കോഴി നനഞ്ഞ പോലെ ആയിട്ട് കണ്ടോ?
പിന്നെ പറഞ്ഞു മമ്മിയുടെ ഒപ്പം അങ്ങോട്ട് പോയാ മതി.
എന്നിട്ട് റീല് കിട്ടിയോ?
ആ
ഏയ് അതും കിട്ടിയില്ല.
എന്റെ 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 സ്വത്തുവിന്റെ ബുക്ക് നനച്ചോ?
ഏയ് അതായിരുന്നു തലയിൽ വെച്ച് തന്നത്.
തലയിലോ നനച്ചോ അത്?
അമ്മ ഇത് പ്ലാസ്റ്റിക് കവറാണ്, കുഴപ്പമില്ല, ഉള്ളിൽ താന്നിട്ടുണ്ടാവില്ല.
ഞാൻ
മമ്മി പറയുമ്പോഴേ അവള് തലയിൽ
മമ്മി സ്വത്തിന്റെ ബുക്ക് തരിക്കണ്ട ഞാന്
അപ്പോ ഇതാണ് നമ്മളുടെ എന്താത്?
ഞാൻ പിടിച്ചേക്കണോ കുറച്ചുകൂടി ഭംഗിയൂടെ.
വേണ്ട വേണ്ട വേണ്ട. അപ്പോൾ ഇതാണ്ട് അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എത്രയും നമ്മളുടെ ഒരു നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനത്തെ ഒരു അംഗീകാരം കിട്ടുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷമായ ഒരു കാര്യമാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നേരെ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് ചെറുതായിട്ട് മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവർ രണ്ടാളും മഴയൊക്കെ കൊണ്ട് കുതിർന്ന് വന്നപ്പോഴാണ് അവർക്കൊരു ഉൾവിളി, എന്ത് ഏ
കയ്യടി.
പിസ്സ കഴിക്കാൻ
പിസ്സ എടുക്കലും കഴിക്കലും കഴിഞ്ഞോ? അപ്പോൾ നമ്മുടെ ലൂക്കോസ് പിസ്സയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലൊരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവർ ഉണ്ട്. ഏതാ എന്തോ ആ ഹോട്ട് ട്രീറ്റ് പിസ്സ എന്ന് പറഞ്ഞിട്ട്, ഹോട്ട് ട്രീറ്റ് പിസ്സ എന്ന് പറഞ്ഞിട്ട്.
ഹോട്ട് ട്രീറ്റ് പിസ്സ.
അവ ചേച്ചി അനിയത്തി അവ ചേച്ചി അനിയത്തിയും കൂടി പണി തുടങ്ങിയിട്ടുണ്ട്.
നമ്മള് വലിയ പീസ് വേണം എടുക്കാൻ.
അപ്പൊ നമ്മള് എന്താ പറയുക, നമ്മളുടെ ഷീൽഡൊക്കെ വാങ്ങി വന്ന് ക്ഷീണിച്ചപ്പോ വിചാരിച്ചു എന്തായാലും പിസ്സ കഴിക്കാന്ന്.
ഒരു പീസ് കഴിക്കണം.
വീട് ഇത്രയൊക്കെ തന്നെയുള്ളൂ അല്ലേ?
ആ
എന്താ എരിവ് പിടിച്ചോ? ടേസ്റ്റ് ഉണ്ടോ?
ചൂട് വരുവോ? നല്ല ചൂടുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ കുഞ്ഞാവേ?
ഉം.
കഴിച്ചില്ല, മേത്ത് ഡ്രസ്സിലാവോന്ന് പറഞ്ഞു.
കഴിച്ചോക്ക്, ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ, അപ്പൊ എന്തായാലും ബൈ മക്കളെ.